ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ ഉഗ്ര നരസിംഹായ നമഃ. വ്യാഴമാറ്റം വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം തൃക്കേട്ട. എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പകുതിയോടുകൂടി വ്യാഴം മിഥുനം രാശിയിലേക്ക് രാശിമാറ്റം നടത്തുകയാണ്. വ്യാഴം അഷ്ടമ ഭാവത്തിലേക്കാണ് മാറുന്നതെങ്കിലും വിഷുഫലത്താൽ വൃശ്ചിക രാശിക്കാർക്ക് ധനയോഗം, കുടുംബസൗഖ്യം, സർവാർത്ഥ ലാഭം, സന്തോഷം, സത്കീർത്തി എന്നീ ഫലങ്ങൾ ഉണ്ടാവുന്നതാണ്. മാത്രമല്ല, ശനീശ്വരന്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള, അതായത് മീനരാശി സംക്രമണത്താലും അനുകൂല ഫലങ്ങളാണ് വൃശ്ചിക രാശിക്കാർക്ക് ഉണ്ടാവാൻ പോകുന്നത്. മെയ് മാസത്തിനു ശേഷം പുതിയ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ആരംഭിക്കുമ്പോൾ വലിയൊരു സാമ്പത്തിക വരുമാന വർധനവ് പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബാംഗങ്ങളുമായി സംസാരിക്കുമ്പോൾ വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. ആരോഗ്യപരമായി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വയറ് സംബന്ധമായ അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യതയുള്ളതിനാൽ ആരോഗ്യകരമായ ഭക്ഷണ രീതി പിന്തുടരുക. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലുള്ള പുരോഗതി ഉണ്ടാവുമെങ്കിലും മാതാപിതാക്കളുടെ ശ്രദ്ധയുണ്ടാവേണ്ടതാണ്. മെയ് മാസത്തിനു ശേഷം യുവതീ യുവാക്കൾക്ക് വിവാഹം നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. യോഗ, മെഡിറ്റേഷൻ തുടങ്ങിയവ പരിശീലിക്കുകയാണെങ്കിൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായി സാധിക്കുന്നതാണ്. ദോഷഫലങ്ങൾ ഇല്ലാതാക്കാൻ വ്യാഴാഴ്ച തോറും കൃഷ്ണക്ഷേത്രത്തിൽ തുളസിമാല, നെയ്വിളക്ക്, പാൽപ്പായസം, ഭാഗ്യസൂക്തം തുടങ്ങിയ വഴിപാടുകൾ നടത്തേണ്ടതാണ്. കൂടാതെ വിഷ്ണു സഹസ്രനാമ ജപവും മുടങ്ങാതെ നടത്തേണ്ടതാണ്. എല്ലാവർക്കും ശ്രീ ഉഗ്ര നരസിംഹമൂർത്തിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.